Hi dears, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മികച്ചതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട, അല്ലെങ്കിൽ നമ്മളെ പ്ലാനിങ്ങിന് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നത്. പാർട്ട് വണ്ണ് കാണാത്ത ആൾക്കാർ പാർട്ട് വണ്ണ് കണ്ടതിന് ശേഷം ഇത് കാണാൻ വേണ്ടി നോക്കുക. വെറുതെ കണ്ട് കേട്ട് പോകുന്നതിന് പകരം നിങ്ങളൊരു നോട്ട്ബുക്കും പേനയും എടുത്തിട്ട് ഈ ചോദ്യങ്ങളൊക്കെ എഴുതിയെടുക്കുക. അതിൻ്റെ ആൻസർ നിങ്ങൾ മനസ്സിരുത്തി പീസ്ഫുള്ളായിട്ട് മൈൻഡ്ഫുള്ളായിട്ട് എഴുതാൻ വേണ്ടി നോക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വർഷത്തേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള പ്ലാനിങ് തയ്യാറാക്കുക. അങ്ങനെ ആകുമ്പോൾ ആ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, ആക്ഷൻ എടുക്കാനും പറ്റും. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ വർഷത്തെ goals എന്തൊക്കെയാണെന്നുള്ളതാണ്. എന്തൊക്കെ goals ഈ വർഷം അച്ചീവ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ എഴുതിയെടുക്കുക. നടക്കോ ഇല്ലയോ എന്നുള്ളതല്ല, എഴുതുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ വർഷത്തെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങൾ എഴുതാം. അത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനമായത് എന്നും കൂടി എഴുതാം. അടുത്തത്, ഈ വർഷം ഏതൊക്കെ ശീലങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ മോർണിംഗ് റൂട്ടീൻ എങ്ങനെയായിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മോർണിംഗ് റൂട്ടീൻ എങ്ങനെയായിരിക്കണം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ night routine എങ്ങനെയായിരിക്കണം. പുതിയൊരു വർഷത്തേക്ക് കടക്കുമ്പോൾ നിങ്ങൾ വിട്ട് കളയുന്ന അല്ലെങ്കിൽ വിട്ട് കളയേണ്ട ഒരു കാര്യം എന്താണ്? അത് ചിലപ്പം പേടിയാവാം, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ലാത്തതാവാം, അല്ലെങ്കിൽ ഗിൽറ്റി ഫീലിംഗ് ആവാം. എന്തും ആയിക്കോട്ടെ, പുതുവർഷത്തേക്ക് കടക്കുമ്പോൾ നിങ്ങൾ വിട്ട് കളയണം എന്നാഗ്രഹിക്കുന്ന കാര്യം എന്താണ്? അടുത്തതായിട്ട് നിങ്ങളുടെ സ്വപ്ന ജീവിതം എങ്ങനെയായിരിക്കണം, അതിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ ഡ്രീം ലൈഫ് എങ്ങനെയാവണം, ആ ഡ്രീം ലൈഫ് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നമ്മളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതെന്തൊക്കെയാണെന്നുള്ളതാണ് എഴുതേണ്ടത്. അടുത്തതായിട്ട് ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളിലാണ് കുറച്ചും കൂടി നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഈ വർഷം health, wealth, mental health ഇതൊക്കെ എങ്ങനെയായിരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ മുൻഗണന നൽകാൻ പോകുന്നത്? ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മികച്ചതാക്കാനും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ബെറ്റർ പേഴ്സണായിട്ട് മാറാൻ വേണ്ടിയിട്ടും ഒരു വൺ ഇയർ മെമ്പർഷിപ്പ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.